സ്മൃതി, ഇതുവരെ മൂന്ന് പേരും ചർച്ച ചെയ്തു.
ഉം? തുടങ്ങി തുടങ്ങി.
ചാനലുകൾ നിരന്തരം ഇന്നലത്തെ ഈ സംഗമത്തിന് ശേഷം നിരന്തരം ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ പ്രസക്തമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, സർക്കാർ ആഗ്രഹിച്ചതുപോലെ ഈ ആഗോള അയ്യപ്പ സംഗമം ഒരു വിജയമായിരുന്നു. സർക്കാർ പ്രതീക്ഷിച്ചതുപോലെ അയ്യപ്പ ഭക്തരുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ ഒരു പ്രാതിനിധ്യം ഈ സംഗമത്തിൽ ഉണ്ടായോ? സർക്കാർ ആഗ്രഹിച്ച പോലുള്ള ഒരു പാനൽ ചർച്ചയും അതുപോലെ തന്നെ കനമുള്ള നിർദ്ദേശങ്ങളും വളരെ സ്വീകാര്യമായ അല്ലെങ്കിൽ സ്പോൺസർഷിപ്പും ഉണ്ടായോ? സർക്കാരിന്റെ രാഷ്ട്രീയ ലക്ഷ്യം നിറവേറിയോ? ഇതിലേറ്റവും പ്രധാനം, ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയുന്നതിന് മുമ്പ് സർക്കാർ ഈ അയ്യപ്പ സംഗമം നടത്തിയത് വെറും എന്താ പറയാ വികസന ലക്ഷ്യം മാത്രം മുൻനിർത്തിക്കൊണ്ടാണോ, അതോ രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുള്ള ഒരു രാഷ്ട്രീയ സംഗമമായിരുന്നു, രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഒരു സംഗമമായിരുന്നു? ശ്രീ Sunny M Kapicadu വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതിനകത്ത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ എടുത്ത നിലപാട് രാഷ്ട്രീയമായി ഗുണം ചെയ്തില്ലെന്നും അത് ഈ ഇടതുപക്ഷത്തോടൊപ്പം നിന്ന വലിയൊരു ശതമാനം വിശ്വാസികൾ, അയ്യപ്പ ഭക്തരായിട്ടുള്ള ഒരുപാട് പേര് ഇടതുപക്ഷത്തോടൊപ്പം കാലാകാലങ്ങളിൽ നിന്നിരുന്നവരാണ്. അങ്ങനെ ഒരു വിഭാഗത്തെ വലിയ തോതിൽ അകറ്റാൻ ആ അത് കാരണമായി എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടായി. അതിൻ്റെ ഒരു അതിൻ്റെ ഏറ്റവും ശക്തമായ തിരിച്ചടി രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായി. പക്ഷെ അതിനുശേഷം അത് ആ തെറ്റുകൾ അത് തെറ്റുപറ്റിപ്പോയെന്നും അല്ലെങ്കിൽ വീടുകൾ തോറും കയറി അതിലെടുത്ത നിലപാട് ഭക്തരെ ഭക്തർക്കെതിരായിരുന്നില്ല, മറിച്ച് ഒരു നിലപാടായിരുന്നു, സുപ്രീം കോടതിയുടെ നിലപാടായിരുന്നു. അതിനൊപ്പം നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. തെറ്റിദ്ധാരണകൾ അകറ്റാനുള്ള ശ്രമം നടന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പരിധിവരെ വോട്ടർമാർ അത് മനസ്സിലാക്കി എന്നോണം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുകയും അവർ വീണ്ടും അധികാരത്തിൽ വരികയും ചെയ്തു. പക്ഷെ ഇപ്പോഴും അവരുടെ ഉള്ളിൽ കുറെ സംശയങ്ങൾ ബാക്കിയുണ്ട്. ഇപ്പോഴും വിശ്വാസികൾ തങ്ങളോടൊപ്പമാണോ? അപ്പൊ അങ്ങനെ അല്ല, അല്ലെങ്കിൽ വിശ്വാസികൾക്കിടയിൽ ഇപ്പോഴും സംശയങ്ങൾ അവശേഷിക്കുന്നു. സർക്കാരിനോടുള്ള വിശ്വാസം, ഇടതുപക്ഷത്തോടും സി പി എമ്മിനോടുള്ള വിശ്വാസം പഴയ പോലെ ഇല്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനി എന്തെങ്കിലും ആരുടെയെങ്കിലും മനസ്സുകളിൽ എന്തെങ്കിലും കരടുകൾ ഉണ്ടെങ്കിൽ അത് തീർത്തും ഇല്ലാതാക്കാൻ ഉള്ളൊരു ഒരു ഒരു ശ്രമമാണ് ഇപ്പൊ ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്തിയത്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഭഗവത്ഗീത ഉദ്ധരിച്ചതും ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണ്, ആചാരാനുഷ്ഠാനങ്ങളോടൊപ്പം ആണ് എന്ന രീതിയിൽ കൃത്യമായി അത് സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഈ സംഗമത്തിലൂടെ സർക്കാർ ഉദ്ദേശിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ അതിനെ അതേപടി മുഖവിലക്കെടുക്കാനും അത് പൂർണ്ണമായ അത് ആത്മാർത്ഥതയോടെയാണ്, മറിച്ച് രാഷ്ട്രീയ ലക്ഷ്യങ്ങളല്ല, മറിച്ച് അയ്യപ്പ വിശ്വാസികളോടും അയ്യപ്പനോടുമുള്ള ഭക്തി തന്നെയാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ ശബരിമലയ്ക്ക് വേണ്ടിയുള്ള ഒരു സംഗമമാണ് ഇവിടെ നടന്നത്, പമ്പയിൽ നടന്നത് എന്ന് യഥാർത്ഥ വിശ്വാസികൾ ഉൾക്കൊണ്ടില്ല എന്നതിന്റെ തെളിവാണ് ആ അയ്യപ്പ സംഗമത്തിൽ സർക്കാർ സംവിധാനം പൂർണ്ണമായി ഉപയോഗിച്ചിട്ടും കോടികൾ ചെലവഴിച്ചിട്ടും ആഗ്രഹിച്ചതുപോലെ ആളുകളെ പങ്കെടുപ്പിക്കാൻ കഴിയാതിരുന്നു. ഇപ്പൊ പറയുന്നു എ ഐ ഉപയോഗിച്ച് മാധ്യമങ്ങൾ ആൾക്കൂട്ടത്തെ അല്ലെങ്കിൽ കുറച്ച് കാണിച്ചതാണ്, ഒഴിഞ്ഞ കസേരകൾ ചൂണ്ടിക്കാണി കാണിച്ചതാണെന്നൊക്കെ പറയുന്നത് എത്ര ബാലിശമായ കാര്യമാണ്. അതിന് ഏറ്റവും നല്ല മറുപടി, നമ്മളൊക്കെ മാധ്യമ പ്രവർത്തകരാണല്ലോ, നമുക്കറിയാം. ഇപ്പോ ഈ ആളില്ലാ കസേരകൾ ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി പോയതോടെ ആ സദസ്സ് ഏതാണ്ട് ശുഷ്കമായി ശൂന്യമായി എന്നൊക്കെ പറയുന്നത് ഇപ്പോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ജയചന്ദ്രൻ പറഞ്ഞതുപോലെ മൂന്ന് വേദികളിലേക്ക് ആളുകൾ മാറിയത് കൊണ്ടാണ് ആളില്ലാതെ പോയത്. ഒന്നാമത്തെ പ്രധാന വേദിയിൽ അത്രമേൽ കസേരകൾ ശൂന്യമായത്, മുഖ്യമന്ത്രി ഉള്ളപ്പോൾ ആളുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് പോലും അസത്യമാണ്. ഞാനും ഇത് കണ്ടുകൊണ്ടിരുന്നതാണ് ലൈവായിട്ട്. അതിൽ ഒരുപാട് കസേരകൾ ആ സമയത്ത് ഒഴിഞ്ഞു കിടന്നിരുന്നു, പക്ഷെ മുൻവശമൊക്കെ നിറഞ്ഞാണ് ഇരുന്നത്. ഇത്രത്തോളം നമുക്ക് ഫീൽ ചെയ്യില്ല. എങ്കിൽ പോലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജയചന്ദ്രന്റെ വാദങ്ങൾക്ക് ഏറ്റവും വലിയ ഏറ്റവും വലിയ ഒരു തട അല്ലെങ്കിൽ അതിന് അസ്വീകാര്യത എന്ന് പറയുന്നത്, കേരളത്തിൽ ഇക്കാര്യം പറയുന്നത് മെയിൻ ചാനലുകൾ, മെയിൻ സ്ട്രീം ചാനലുകളെല്ലാം ഇത് പറയുകയാണ്. ഇതിലെല്ലാ ചാനലുകളും ഇങ്ങനെ പറയുന്ന മുഴുവൻ ചാനലുകളും സർക്കാർ വിരുദ്ധ ചാനലുകളാണോ എന്ന് ജയചന്ദ്രൻ വിശ്വസിക്കുന്നുണ്ടോ? സർക്കാരിന്റെ എല്ലാ പരിപാടികളെയും എതിർക്കുന്ന, ഇപ്പൊ ഈവൻ ഇന്നിപ്പോ ഈ ചർച്ച നടത്തുന്ന ചാനൽ പോലും ഈ രീതിയിൽ സർക്കാരിനെ എന്റെ പരാജയം വിളിച്ചോ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്ന ചാനലൊന്നുമല്ല. അവർ കുറെ കൂടി സർക്കാരിനോടൊപ്പമോ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ ചാനലൊന്നുമല്ല. എന്നിട്ടും അവർ പോലും പറയുന്നു കണ്ട കാഴ്ച. ആ കണ്ട കാഴ്ച റിപ്പോർട്ട് ചെയ്യുക എന്നുള്ള മാധ്യമധർമ്മം ആ നിർവഹിക്കുമ്പോൾ ആ ചാനലുകളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്ത് അവരാർക്കോ വേണ്ടി വിടുപണിയെടുക്കുന്നു, സർക്കാരിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒളിച്ചോടാൻ ശ്രമിക്കുന്നത് എന്ത് എന്ത് ശരിയാണത്? എന്താണ് അതിന്റെ പിന്നിലുള്ള ഇത്? അതെന്താണ് അങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്നത്? വെറുതെ അങ്ങ് ന്യായീകരിച്ചാൽ മതിയോ? കൺമുന്നിലുള്ള സത്യം ഈ പുതിയ കാലഘട്ടത്തിൽ എല്ലാം നമ്മുടെ മുമ്പിലേക്ക് കാഴ്ചകളായി വിഷ്വൽസ് ആയിട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സി പി എം അങ്ങനെ വിളിച്ചു പറയാണ്, അവിടെ നിറഞ്ഞ കസേരകളായിരുന്നു, ഒഴിഞ്ഞ കസേരകളൊന്നുമില്ലായിരുന്നു, എല്ലാം ശുഭമായിരുന്നു, എല്ലാം മംഗളമായിരുന്നു, എല്ലാം ഗംഭീരമായിരുന്നു എന്ന് പേർത്തും പേർത്തും പറഞ്ഞാൽ എല്ലാം ഗംഭീരമാകും. ആവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ സ്വയം ഊറ്റം കൊള്ളുന്നത്? സത്യത്തെ സത്യമായി ഉൾക്കൊള്ളുക. ആ ഉൾക്കൊള്ളതിന്റെ ഒരു ഫലമാണല്ലോ ഈ സംഗമം തന്നെ. അതായത് അന്നെടുത്ത നിലപാട് തങ്ങൾക്ക് രാഷ്ട്രീയമായി തിരിച്ചടി ഉണ്ടാക്കി, അത് ഭാവിയിലും ഒരുപക്ഷെ തിരിച്ചടി ഉണ്ടാക്കിയേക്കാം എന്ന തിരിച്ചറിവിന്റെ പേരിൽ അങ്ങനെ എന്തെങ്കിലും ഒരു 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 എന്താ പറയാ വിഷമം ആരുടെയെങ്കിലും ഉള്ളിൽ കിടക്കുന്നുണ്ടെങ്കിൽ, തങ്ങളെ കാലങ്ങളായി പിന്തുണച്ചിരുന്ന ഏതെങ്കിലും സമുദായത്തിന്റെ ഉള്ളിൽ ആ വിഷമം ഇനിയും ബാക്കിയുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കി അവരെ പൂർണ്ണമായി തങ്ങളുടെ ചേരിയിലേക്കും തങ്ങളുടെ എന്താ പറയാ കൂട്ടത്തിലേക്കും ചേർത്ത് പിടിക്കുക, നെഞ്ചോട് ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ സംഗമം നടത്തിയത്. ഇതിൽ ഈ പറയുന്ന പോലെ ഒരു ആഗോള സംഗമമാക്കാൻ പറ്റുമോ ഇത്? ഇതിന്റെ സംഘാടനം എത്ര മോശമായിരുന്നു ഒന്ന് ആലോചിച്ച് നോക്കുക. തമിഴ്നാട്ടിൽ നിന്ന് മാത്രമാണ് പ്രതിനിധികൾ എത്തിയത്, മന്ത്രിമാർ വന്നത്. അവരെ പോലും വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞില്ല. അവർക്ക് പോലും പ്രോട്ടോകോൾ അനുസരിച്ച് കൊടുക്കേണ്ട പരിഗണന കൊടുക്കാതെ സർക്കാരിന്റെ പ്രത്യേക താല്പര്യപ്രകാരം സർക്കാർ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന സമുദായ നേതാക്കൾക്ക് ആദ്യ അവസരം കൊടുക്കുകയും അവർ പിണങ്ങി അവർ പിണങ്ങി ആ പിണക്കം വേദിയിൽ തന്നെ തുറന്ന് പ്രകടിപ്പിക്കേണ്ടി വരികയും ചെയ്തൊരവസ്ഥ ഉണ്ടായില്ലേ? ഇല്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാകുക? അത് എന്താ പറയാ, അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മന്ത്രി ത്യാഗരാജ മുത്തു പളനിവേൽ ത്യാഗരാജൻ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ മുൻ ധനകാര്യമന്ത്രിയായിരുന്നു. ഇപ്പോ അദ്ദേഹം പ്രധാനപ്പെട്ട ഒരാളാണ്, ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് മുമ്പ് വെള്ളാപ്പള്ളിയെ പോലുള്ള ഒരാളെ പ്രസംഗിക്കാൻ വിളിക്കുക അല്ലെങ്കിൽ സാമുദായിക നേതാക്കളെ പ്രസംഗിക്കാൻ വിളിക്കലാണോ ചെയ്യേണ്ടത്? മറിച്ച് പ്രോട്ടോകോൾ പ്രകാരമാണെങ്കിൽ ക്ഷണിച്ചു വരുത്തിയ ആ മന്ത്രിമാരെ കൊണ്ട് പ്രസംഗിച്ചതിന് ശേഷം വേണ്ടിയതൊക്കെ ചെയ്യാൻ. അപ്പൊ മൊത്തത്തിൽ സംഘാടനത്തിൽ വലിയ പിഴവ് സംഭവിച്ചു. ഈ പറഞ്ഞ ആഗോള സംഗമം എന്ന് വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചിട്ട് മൂവായിരത്തോളം പ്രതിനിധികൾ ഉറപ്പായിട്ടുണ്ടാകും, അതിൽ അന്താരാഷ്ട്ര പ്രതിനിധികളുണ്ടാവും.
വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത് തനിക്ക് കാറിൽ കയറാൻ കൊതിയൊന്നും ഉണ്ടായിട്ടല്ല, തന്നെ വിളിച്ചു കയറ്റിയതാണ് എന്നാണ്. ഇതൊക്കെ വിളിച്ചു പറയുന്നത് കൃത്യമായി ചില സൂചനകളാണ്. പിണറായി ഭക്തനാണ് എന്ന് പറയുമ്പോൾ അത് കേൾക്കാത്ത പോലെ പിണറായിക്ക് പോകാം, പക്ഷെ അങ്ങനെ വിചാരിക്കുന്നെങ്കിൽ കുറച്ചുപേരങ്ങ് വിചാരിച്ചോട്ടെ, അതുവഴി കിട്ടുന്നതും പോരട്ടെ എന്ന ആലോചന അപ്പുറത്തും ഉണ്ടാകാം.
എല്ലാം ഇതിന്റെ പിന്നിലെല്ലാം ഒരു അജണ്ടയുണ്ട്. ഈ കാറിൽ കയറിയത് പോലും അത്ര കയറ്റിയതും കാറിൽ കയറിയതും ഒന്നും വെറുതെ അങ്ങ് കയറിയതും കയറ്റിയതും ഒന്നും അല്ല എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം. ഇതെല്ലാം വളരെ കൃത്യമായ ഒരു പ്ലാനിങ്ങോടുകൂടി തിരക്കഥയോടുകൂടി ചെയ്തതാണ്. പക്ഷെ പ്രശ്നം ഉദ്ദേശിച്ച പോലെ സംഭവം വിജയിച്ചില്ല. വിജയിച്ചില്ല എന്നുള്ളത് പ്രതിപക്ഷത്ത് ഇത് സത്യം പറഞ്ഞാൽ ഒരു മൂവായിരം ആളെ സംഘടിപ്പിച്ചെടുക്കാൻ ആ വേദിയിലെ കസേരകൾ മുഴുവൻ നിറയ്ക്കാൻ സർക്കാരിന് കഴിയാതെ പോയി എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത്രമേൽ പണം മുടക്കി, ഇത്രമേൽ സംവിധാനം ഉപയോഗിച്ച്, ഇത്രമേൽ നേതാക്കളും അതുപോലെ തന്നെ മന്ത്രിമാരും ഒക്കെ പങ്കെടുത്തിട്ട് ആ കസേരകൾ ഒഴിഞ്ഞു കിടക്കാതിരിക്കാനുള്ള ഒരു ജാഗ്രതയും അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്ലാനിങ്ങും അവിടെ ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അത് സംഘടിപ്പിച്ചവർക്ക് എന്തെങ്കിലും പട്ടും വളയും കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ, അല്ലെ അങ്ങനെ അഭിപ്രായപ്പെടുന്ന ഒരാളാണ്. അത് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. സംഭവിക്കാൻ ഒരു സർക്കാർ സംവിധാനത്തിൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിന് എനിക്ക് ഉത്തരം കിട്ടുന്നില്ല. ഇനി അത് എ ഐ ആണെന്നൊക്കെ പറഞ്ഞ് കൂടുതൽ കൂടുതൽ നാറാനും ചമ്മാനും നിൽക്കാതെ സംഭവിച്ചു സംഭവിച്ചു, അതിന് ഉത്തരവാദിത്വം ആർക്കാണ്? ദേവസ്വം ബോർഡിനാണോ അതോ ഇനി അത് സംഘടിപ്പിച്ചവർക്കാണോ? അത് വേറെ ചോദ്യം. ഏതായാലും മല എലിയെ പ്രസവിച്ച പോലെയായി ഈ ആഗോള ayyappa സംഗമം എന്നുള്ളത് ഒരു വസ്തുതയാണ്. അടി നിയമസഭയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അടിയന്തര പ്രമേയ ചർച്ചകളിൽ പോലും ഈ ആൾബലം കൊണ്ടും ശക്തി കൊണ്ടും വാചാലത കൊണ്ടും ഒക്കെ അതിനെയൊക്കെ ചേർത്ത് വിജയ ഒരു പരിധി വരെയെങ്കിലും തടുത്തു നിർത്തി സ്കോർ ചെയ്യാൻ കഴിഞ്ഞ സർക്കാർ ayyappa സംഗമം വന്നപ്പോ പാടെ അമ്പേ പരാജയപ്പെട്ടു പോയി എന്നുള്ളതാണ് രാഷ്ട്രീയമായ യാഥാർത്ഥ്യം.
ശരി
ഇനി അതിന് വീണ് കിടന്ന് ഉരുണ്ട് കൂടുതൽ കൂടുതൽ ചമ്മലുണ്ടാക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി രാഷ്ട്രീയമായി നേട്ടം ഉണ്ടായോ എന്നറിയാൻ ഈ തെരഞ്ഞെടുപ്പ് വരേണ്ടതുണ്ട്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും, അപ്പോഴാണ് കൃത്യമായി നമുക്ക് അറിയാൻ കഴിയുക.
Debate with Smruthy Paruthikad.